അരളിച്ചെടിയുടെ ഇല തിന്ന് പശുവും കിടാവും ചത്തു. പത്തനംതിട്ട അടൂർ തെങ്ങമം മഞ്ജുഭവനം പങ്കജവല്ലിയമ്മയുടെ പശുവും കിടാവുമാണ് ചത്തത്. പശുവിന് ചക്ക കൊടുത്തുവെന്നും ദഹനക്കേടാണെന്നും കരുതി ഇവർ മൃഗാശുപത്രിയിൽ മരുന്ന് വാങ്ങിയിരുന്നു. ഇതുമായി വീട്ടിൽ ചെന്നപ്പോഴേക്കും കിടാവ് ചത്തു. പിറ്റേന്ന് തള്ളപ്പശുവും ചത്തു വീഴുകയായിരുന്നുവെന്നും അവർ വിശദീകരിക്കുന്നു.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് അരളിച്ചെടിയുടെ ഇല തിന്ന പശുവും കിടാവും ചത്തത്. എന്നാൽ മരണകാരണം എന്താണെന്ന് കൃത്യമായി കണ്ടുപിടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അരളിച്ചെടിയുടെ ഇല കഴിക്കുന്നതിന് മുൻപ് പശുക്കൾക്ക് ചക്ക തിന്നാൻ കൊടുത്തിരുന്നു. ഇവ കഴിച്ച ശേഷം അവശതയിലായ പശുക്കൾക്ക് ദഹനക്കേടാണെന്ന് കരുതി വീട്ടുടമ പങ്കജവല്ലി പശുക്കൾക്ക് മരുന്ന് കൊടുക്കുകയും ചെയ്തു. സാധാരണ ചക്ക തിന്നാലുണ്ടാകുന്ന ദഹനക്കേട് മരുന്ന് കൊടുത്താൽ മാറുന്നതാണ്. മരുന്ന് കൊടുത്തിട്ടും മാറാതെ വന്നപ്പോൾ കുത്തിവെപ്പും എടുത്തതായി പങ്കജവല്ലി പറഞ്ഞു. രണ്ടു ദിവസം മുൻപ് സബ് സെന്ററിൽ നിന്ന് കുത്തിവെപ്പിന് ഇവരുടെ വീട്ടിലെത്തിയ സംഘം വീടിനു സമീപം അരളി കണ്ടിരുന്നു. വേറെ ഏതോ വീട്ടിൽ വെട്ടിക്കളഞ്ഞിരുന്ന അരളിച്ചെടിയുടെ ഇല ഇവർ പശുവിന് കൊടുത്തിരുന്നതായി അപ്പോഴാണ് പറഞ്ഞത്. പങ്കജവല്ലിക്ക് മറ്റു രണ്ട് പശുക്കൾ കൂടിയുണ്ട്. ഇവറ്റകൾക്ക് അരളിയില കൊടുക്കാതിരുന്നതിനാൽ കുഴപ്പമില്ല എന്നും പറയുന്നു. വലിയ തോതിൽ അരളിച്ചെടി പശുവിന്റെ ഉള്ളിൽ ചെന്നതായി പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായിട്ടുണ്ട്. പശുക്കൾ ചാകാൻ കാരണം അരളിയിലയിൽ നിന്നുള്ള വിഷബാധയാണെന്നാണ് മൃഗസംരക്ഷണ വകുപ്പിൽ നിന്നുള്ളവർ സ്ഥിരീകരിച്ചിരിക്കുന്നതെന്ന് വീട്ടുകാർ പറയുന്നു. Amrita News, Pathanamthitta.